ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ഒരുപാട് അനാസ്ഥകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എടുത്തു പറയേണ്ടത്, നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ തന്നെ ഡോക്ടേഴ്സ് നമുക്ക് ഒരുപാട് മരുന്നുകൾ തരും. പക്ഷെ ചില മരുന്നുകൾ മാത്രമേ നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുള്ളൂ.
അതെ.
പിന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് പുറത്തുനിന്ന് മേടിക്കേണ്ട ഒരു കാര്യം വരുന്നുണ്ട്. നമ്മളെല്ലാവരും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുന്നത് കുറച്ച് എല്ലാവരും നല്ല പൈസക്കാരൊന്നും ആവണമെന്നില്ല. പാവപ്പെട്ട ആൾക്കാരും കൂടുതലായിട്ട് ആശ്രയിക്കുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ പുറത്തുനിന്ന് ഒരുപാട് വില കൂടിയ മരുന്നുകൾ നമുക്ക് മേടിക്കേണ്ടി വരുന്നത്, അങ്ങനത്തെ ഒരു പ്രശ്നം. പിന്നെ അതല്ലാതെ ഇപ്പോൾ കോട്ടയത്തെ ഹോസ്പിറ്റലിലാണെങ്കിലും വൈദ്യുതി ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ എന്താണ് ഒരു അഭിപ്രായം?
കാരണം നമുക്കൊട്ടും വയ്യാതെയാണ് നമ്മൾ ഹോസ്പിറ്റലുകളിലേക്ക് പോകുന്നത്.
ആ, ശരിക്കും ഒക്കെ പോകുന്നത്.
അപ്പോൾ അവിടെ തന്നെ ഒരു അനാസ്ഥ നേരിടുക എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ ജീവൻ വെച്ചുള്ളൊരു കളിയെന്ന് തന്നെ പറയാം അല്ലേ?
കളിയാണ്.
ഡോക്ടർമാരെയാണ് നമ്മൾ അവസാന ചോയ്സായിട്ടല്ലേ നമ്മൾ മാറ്റി വെക്കുന്നത്. അവർ നമ്മളെ രക്ഷിക്കുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ആ ഒരു സ്ഥലത്ത് തന്നെ നമുക്കിതുപോലെയുള്ള അനാസ്ഥകൾ നേരിടുമ്പോൾ നമുക്ക് ഭയമാകും.
ഉം.
എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലേക്ക് പോകും. പിന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ കോട്ടയത്ത് തന്നെ ആ ഒരു കേസ് വന്നത്, അവിടെ എന്താ വൈദ്യുതി ഇല്ലാത്തൊരവസ്ഥ വന്നിട്ട് രോഗികളെല്ലാം വളരെയധികം കഷ്ടപ്പെട്ടു എന്ന ബുദ്ധിമുട്ടിലായി എന്ന രീതിയിലായിരുന്നു.
മരുന്ന്. ഉം. അങ്ങനത്തെ ഒരവസ്ഥ. ഉം. ഉം. ഉം.
ശരിക്കും ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട അധികാരികൾ എന്തുകൊണ്ട് ഈ ഗവൺമെൻറ് ഹോസ്പിറ്റൽസിനൊന്നും അധികം പ്രയോറിറ്റി കൊടുക്കുന്നില്ല എന്നതാണ് ഒരു മെയിനായിട്ടുള്ള പ്രശ്നം.
ഉം. കൊടുക്കുന്നത്. ഉം. ഇപ്പോൾ ഈ ഹോസ്പിറ്റലിലാണെങ്കിലും നമ്മൾ എന്ത് വിശ്വസിച്ചൊരു ഓപ്പറേഷൻ തിയേറ്ററിലാണെങ്കിലൊക്കെ തന്നെ ഇങ്ങനെ ഇടയ്ക്ക് വൈദ്യുതിയൊക്കെ മുടങ്ങുമ്പോൾ എങ്ങനെയാണല്ലേ ഒരു ഓപ്പറേഷൻ തിയേറ്ററിലേക്കൊക്കെ നമ്മൾ ആത്മവിശ്വാസത്തോടു കൂടി കയറുക?
അതെ.
ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പോരായ്മകൾ നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ ഉള്ളത് കൊണ്ടാണ് പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ കൂടുതലായിട്ട് നമ്മൾ ആശ്രയിക്കേണ്ടി വരുന്നത്.
അതെ. പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണെങ്കിൽ അധികം നല്ല പൈസ കൊടുത്തിട്ട് പണക്കാർക്ക് മാത്രമേ പറ്റൂ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഒട്ടും വയ്യാത്തവരാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്.
ഉം. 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 ഹോസ്പിറ്റൽ. ഉം.
അപ്പോൾ അവിടെ ഇങ്ങനെ അഡ്മിറ്റ് ആയി കിടക്കുന്ന വയ്യാത്ത കുറേ ആൾക്കാരുണ്ടാവും.
ഉം.
അവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പോകുന്നത് അല്ലേ?
ബുദ്ധിമുട്ട് ശരിക്ക്. പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയേണ്ടത്, ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ബെഡുകൾ കുറവായിരിക്കും.
ഉം.
ഇപ്പോൾ ഈ കോവിഡിൻ്റെ സമയത്താണെങ്കിലും ഈ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ബെഡൊന്നും ഇട്ട് വെക്കാതെ എല്ലാം അടുപ്പിച്ച് വെക്കുക, നിലത്ത് കിടക്കേണ്ട അവസ്ഥ ഉണ്ടാവുക, ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട് ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ.
അതുപോലെ നിലത്ത് കിടന്ന അവസ്ഥ ഉണ്ടായിരുന്നു. ആ. ഉം. അതെ.